കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ Kasaragod ജില്ലാ സമ്മേളനം മെയ് പതിനഞ്ചിന് ബേക്കൽ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടക്കും. പൊതുസമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് പി കെ ലംബോദരൻ നായരും ഉദ്ഘാടനം ചെയ്യും.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള ആറാമത് കാസർഗോഡ് ജില്ലാ സമ്മേളനം മെയ് പതിനഞ്ചിന് ബുധനാഴ്ച കാഞ്ഞങ്ങാട് പടന്നക്കാട് ബേക്കൽ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടക്കും. ജില്ലാ പ്രസിഡന്റ് കെ വി സതീശൻ പതാക ഉയർത്തും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത എൻഡോവ്മെന്റ് വിതരണവും ആശംസാ പ്രസംഗവും നടത്തും. സംസ്ഥാന പ്രസിഡന്റ് പി കെ ലംബോദരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ പുസ്തക പ്രകാശനവും നടക്കും. തുടർന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് പി കെ ലംബോദരൻ നായർ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാലകൃഷ്ണൻ കല്ലറ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. ജില്ലാ സെക്രട്ടറി കെ എം വിജയൻ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ മാധവൻ കലിയന്തിൽ വരവ് ചെലവ് കണക്കുകളും ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പി നാരായണൻ പ്രമേയ അവതരണവും നടത്തും. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടക്കും. വാർത്താ സമ്മേളനത്തിൽ K V Satheesan, K M Vijayan, K Madhavan, Asinar, P Narayanan, Balram എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.